കർത്താവായ യേശുവിന്റെ നിസ്തുല തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതിയ പ്രഭാതകാലം കൂടി നമ്മുടെ ജീവിതത്തിൽ ദൈവം ദാനമായി തന്നിരിക്കുകയാണ്. ഹല്ലേലൂയ. ദൈവമുഖത്തേക്ക് നോക്കുവാനും ദൈവത്തിന്റെ മുഖം അന്വേഷിക്കുവാനും കർത്താവിന്റെ കൽപ്പനകളെ അനുസരിക്കുവാനും ദൈവം നമ്മോട് അറിയിക്കുന്ന ആലോചനകളെ അറിയുവാനും നമ്മുടെ ജീവിതത്തിൽ ദൈവികമായിരിക്കുന്ന ശക്തിയും സമാധാനവും ബലവും പ്രാപിക്കുവാനുമായി ഒരു ദിവസം കൂടി ദൈവം നമുക്ക് ദാനമായി തന്നിരിക്കുന്നു. ഹല്ലേലൂയ. നാം വചനത്തിൽ വായിച്ചു നോക്കിയാൽ ഒരമ്മ ഒരു മകനെ വ്യസനത്തോടെ പ്രസവിച്ചു എന്ന് പറഞ്ഞ് വ്യസനപുത്രൻ എന്ന് പറഞ്ഞ ഒരു മകനെ യബ്ബേസ് എന്ന് പേരിട്ടു. ഹല്ലേലൂയ. പക്ഷേ ആ പുത്രൻ അമ്മയുടെ അടുക്കൽ പരാതിക്ക് പോകാതെ, അല്ലെങ്കിൽ തന്നെ അങ്ങനെ വിളിച്ച ആരോടും ഒരു പരാതിക്കും പോകാതെ കർത്താവിന്റെ അടുക്കലേക്ക് കടന്നു വന്ന് പറഞ്ഞു, നീ എന്നെ നിശ്ചയമായും അനുഗ്രഹിച്ച് എൻ്റെ അതിരിനെ വിസ്താരമാക്കി അനർത്ഥം എനിക്ക് വ്യസനമായി തീരാതെ വണ്ണം എന്നോട് കൂടെ ഇരുന്ന് എന്നെ കാത്തു കൊള്ളണമെന്ന് ഇസ്രായേലിന്റെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയ്ക്ക് അവൻ യാചിച്ചതൊക്കെയും ദൈവം അവന് മറുപടിയായി നൽകി എന്ന് ദിനവൃത്താന്ത പുസ്തകം നാലാം അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളെക്കുറിച്ചും ആരൊക്കെയോ നെഗറ്റീവായിരിക്കുന്ന ഒരുപാട് കമന്റുകൾ പറഞ്ഞു. നമുക്ക് സ്വയം തോന്നി ഇങ്ങനെയൊക്കെയാണ്, ശരിയല്ല, അതൊന്നും ശരിയല്ല, ഇത് ശരിയല്ല എന്നെല്ലാം നമുക്ക് നമ്മെക്കുറിച്ച് തന്നെയും തോന്നി, മറ്റുള്ളവരും നമ്മെക്കുറിച്ച് പറഞ്ഞു. നമ്മുടെ മുഖം കാണുന്നതേ പലർക്കും വിഷമമായിരുന്നു. ഹല്ലേലൂയ. ആ സ്ഥാനത്ത് നമുക്ക് നമുക്കും യബ്ബേസിനെ പോലെ ധൈര്യത്തോടെ കർത്താവിന്റെ സന്നിധിയിലേക്ക് അടുത്ത് വന്ന് കർത്താവിനോട് പറയാം, നിശ്ചയമായി ഞങ്ങളെ അനുഗ്രഹിച്ചേ മതിയാവുകയുള്ളൂ. അതിനായി കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ലവനും വിശ്വസ്തനുമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അവിടുന്ന് പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമായിരിക്കാൽ സകല ജഡവും അങ്ങയുടെ അടുക്കലേക്ക് വരുന്നു. ഞങ്ങളും ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നിധിയിൽ വരുന്ന പച്ച അങ്ങ് ഞങ്ങളുടെ സങ്കടങ്ങളെ അറിയുന്ന ദൈവം, ഞങ്ങളുടെ ഞരക്കങ്ങളെയും നിലവിളികളെയും ദൈവമേ ദൂരത്തു നിന്ന് അറിയുന്ന ദൈവം, ഞങ്ങളുടെ ദൈവമേ ചിന്തകളുടെ എല്ലാം ഞങ്ങളുടെ ചിന്തകളുടെ അംശത്തെ പോലും അറിയുന്ന ഒരു ദൈവമായിരിക്കാലെ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന പച്ച ആ സങ്കടത്തോടെ ആ യബ്ബേസ് എന്ന മകൻ ദൈവത്തിന്റെ സന്നിധിയിൽ വന്ന് ദൈവമേ അവനോട് കൂടെ ഇരുന്ന് അവൻ്റെ അതിരിനെ വിശാലമാക്കി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചപ്പോൾ സഹോദരന്മാരെക്കാൾ അധികം മാന്യനായി അവനെ തീർത്ത ഒരു കർത്താവ് ഞങ്ങൾക്കുള്ളതിനായി ഇന്ന് പകൽക്കാലവും സ്തോത്രം ചെയ്യുന്ന. അപ്പൊ മറ്റുള്ളവരെല്ലാം ഉയർച്ച പ്രാപിച്ചപ്പോൾ ഞങ്ങൾ ജീവിതത്തിൽ എവിടെയൊക്കെയോ താഴ്ന്നു പോയി, ഞങ്ങൾ എവിടെയൊക്കെയോ സ്റ്റക്കായിപ്പോയി, വീണതുപോലെ തോന്നി. ആ അവസ്ഥയിലൊക്കെ ആയിരുന്ന ഞങ്ങളെ അവിടെ നിന്ന് പടിപടിയായി ഉയർത്തിക്കൊണ്ടുവരുന്ന കൃപയ്ക്കായി നന്ദി. ഞങ്ങളുടെ തലമുറകളെ അവിടെ നിന്ന് മാനിക്കുന്ന ദയക്കായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ വർദ്ധിപ്പിച്ച് അനുഗ്രഹിക്കുന്ന ഒരു ദൈവം, സ്നേഹിക്കുന്ന ഒരു ദൈവം. ഹല്ലേലൂയ. കർത്താവെ ഞങ്ങളെ മാന്യരാക്കി തീർക്കുന്ന ഒരു ദൈവം, ഞങ്ങളുടെ മുഖത്തെ ആദരിക്കുന്ന ഒരു ദൈവം, ദേശത്തിന്റെ മധ്യത്തിൽ വാഹനമേറ്റി ഓടിക്കുമാറാക്കുന്ന ഒരു ദൈവം. ഹല്ലേലൂയ. കർത്താവെ ദൈവമേ സ്തോത്രം ചെയ്യുന്ന പച്ച ഞങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഞങ്ങളുടെ ഹൃദയങ്ങളെ ഉയർത്തുമ്പോൾ, ഞങ്ങളുടെ കരങ്ങളെ ഉയർത്തുമ്പോൾ, ഞങ്ങളുടെ ഹൃദയവും കരങ്ങളും ദൈവമേ സ്തോത്രം അതിൽ വ്യാജമൊന്നുമില്ലാതിരിപ്പാനായി ഞങ്ങളെ സഹായിക്കണമേ കർത്താവേ. ദൈവമേ കുറ്റമറ്റൊരു മനസാക്ഷി ഞങ്ങൾക്ക് നൽകണമപ്പാ. ദൈവമേ നിർവ്യാജ വിശ്വാസത്തെ അവിടുന്ന് ഞങ്ങൾക്ക് നൽകണമേ. നിർമ്മല ഹൃദയത്തെ അങ്ങ് ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് ഇതെല്ലാം ഞങ്ങൾക്ക് കർത്താവെ ദാനമായി തരുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവിൻ്റെ വലിയ നിറവ് ഞങ്ങളിൽ ഉണ്ടാകട്ടെ. ഞങ്ങളൊരു തെറ്റിലേക്ക് പോകാതെ, കളങ്കം വരുത്താതെ കർത്താവെ, ഞങ്ങളൊരു ഭോഷ്ക് പറയാതെ ഞങ്ങളുടെ അധരങ്ങളെയും ദൈവമേ ഞങ്ങളുടെ ജീവിതത്തെയും ഞങ്ങളുടെ കണ്ണുകളെയും നോട്ടത്തെയും പ്രവൃത്തികളെയും എല്ലാം സൂക്ഷിക്കുവാൻ അങ്ങ് ഞങ്ങളെ ഇന്ന് പകൽക്കാലവും സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ കർത്താവേ. ദൈവമേ പരിശുദ്ധാത്മാവിൻ്റെ അടയാളമായിരിക്കുന്ന അന്യഭാഷയിൽ സംസാരിക്കുവാൻ, അത് ദൈവമേ ഞങ്ങളുടെ ജീവിതത്തിന് ഒരു ആത്മീക വർധന വരുത്തുവാൻ, പൈശാചിക മണ്ഡലങ്ങളെ ദൈവമേ തോൽപ്പിച്ചു കളയുവാൻ, വിഗ്രഹാരാധന കോട്ടകളിൽ നിന്ന് ഉയരുന്ന ദൈവമേ എല്ലാ മന്ത്രതന്ത്രങ്ങളെ തകർത്ത് കളയുവാൻ ഒക്കെ അന്യഭാഷയിൽ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ നീ പ്രിയ മക്കളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ദൈവമേ ഇസ്രായേലിന്റെ യഥാസ്ഥാനമാക്കുവോളം യഹോവയെ ഓർമ്മിപ്പിക്കുന്നവരെ നിങ്ങൾ അവന് സ്വസ്ഥത കൊടുക്കരുതെന്ന് പറഞ്ഞിരിക്കുന്ന വചനത്താൽ കർത്താവെ ചില വിഷയങ്ങളിൽ കർത്താവ് ചില യഥാസ്ഥാനത്തെ ഈ ദിവസങ്ങളിൽ വരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവമേ സ്വഭാവത്തിലുള്ള ചില വൈകല്യങ്ങളാൽ ദൈവമേ ബന്ധങ്ങൾ തകർന്നു കിടക്കുന്ന ചില കുടുംബ ജീവിതങ്ങളെ ചൊല്ലി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതകരമായിരിക്കുന്ന ദൈവമേ മാനസാന്തരവും ദൈവമേ ഭിന്നതകൾ മറന്ന് കർത്താവെ തിരിച്ച് യോജിക്കപ്പെടുവാൻ തക്കവണ്ണം, കുടുംബ ബന്ധങ്ങൾ യോജിപ്പിക്കുവാൻ തക്കവണ്ണം അവിടുന്ന് ദൈവമേ ഇടവരുത്തണം അപ്പച്ച. പിശാചിന്റെ ദുഷ്ടന്റെ ആശ നശിക്കും. ദൈവമേ ആരും ഓടിക്കാതെ അവൻ ഓടിപ്പോകും, ദുഷ്ടൻ പല്ല് കടിച്ച് ഉരുകുമെന്ന് ചില ഭവനങ്ങളിൽ നടക്കുന്ന ദൈവപ്രവർത്തികളെ കണ്ട് കർത്താവെ ദുഷ്ടൻ പല്ല് കടിച്ച് ഉരുകി അവന്റെ ആശ നശിക്കുന്ന ദിവസങ്ങളാക്കി അവിടെ നിന്ന് തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. കുഞ്ഞുങ്ങളുടെ ദൈവമേ എക്സാമിൽ പരാജയപ്പെടുത്തുവാൻ, അവർക്ക് അവരെ ദൈവമേ അവരുടെ വിവാഹ ബന്ധങ്ങളിൽ പരാജയപ്പെടുത്തുവാൻ, ദൈവമേ സാമ്പത്തികമായി ഞങ്ങളെ തകർത്ത് കളയുവാൻ, രോഗവും ദൈവമേ ദാരിദ്ര്യവും ഇട്ട് ഞങ്ങളുടെ ജീവിതങ്ങളെ ദൈവമേ വല്ലാതെ വിഷമിപ്പിക്കുവാനൊക്കെ ദുഷ്ടൻ ശ്രമിക്കുമ്പോൾ കർത്താവ് ഒരു യുദ്ധവീരനെ പോലെ ഇന്ന് പകൽക്കാലം ഇറങ്ങി വന്ന് ഞങ്ങൾക്ക് ദൈവമേ ആവശ്യമായിരിക്കുന്ന സഹായം സ്വർഗത്തിൽ നിന്ന് അയച്ചു നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. അത്ഭുതകരമായിരിക്കുന്ന വിടുതലുകൾ ദൈവമേ ഞങ്ങളുടെ ജീവിതങ്ങളിലെല്ലാം നടക്കട്ടെ. കർത്താവെ ജയിലുകൾക്കുള്ളിൽ കിടക്കുന്ന പ്രിയപ്പെട്ടവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവരാജ്യ സംബന്ധമായി കള്ളക്കേസിലൊക്കെ കുരുക്കി ദൈവമേ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി കർത്താവേ സ്തോത്രം ജനത്തിന്റെ ജീവിതത്തെ, ദേവദാസന്മാരുടെ ജീവിതത്തെ, അവരുടെ കുടുംബത്തെ തകർത്ത് കളയുവാൻ ദൈവമേ പല തരത്തിൽ അവരുടെ ആരാധനയെ നഷ്ടപ്പെടുത്തി കളയുവാൻ, സഭകളെ പൂട്ടിക്കുവാൻ ഒക്കെയുള്ള ശത്രുവിന്റെ തന്ത്രങ്ങൾ ദൈവമേ നീങ്ങിപ്പോകട്ടെ. അത്ഭുതകരമായി കർത്താവേ ദൈവമേ മറ്റ് കേസുകളിൽ മറ്റ് വിഷയങ്ങളിലൊക്കെ ഉള്ളറകളിൽ കിടക്കുന്നവർ, കേസുകളിൽ കുരുങ്ങിപ്പോയിരിക്കുന്നവർ, കള്ളസാക്ഷികളുടെ ദൈവമേ മൊഴികൾ മുഖേന ദൈവമേ കുരുക്കുകളിൽ അകപ്പെട്ടിരിക്കുന്നവർ, അവരെയെല്ലാം തക്ക സമയത്ത് അത്ഭുതകരമായി അവിടെ നിന്നൊരു ദൈവമേ ഡെലിവറൻസിലേക്ക് കൊണ്ടുവരണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവമേ സാമ്പത്തിക വിഷയങ്ങളിൽ കർത്താവെ വലിയ കരുതലുകൾ ഈ കുടുംബങ്ങളിൽ അവിടെ നിന്ന് അയക്കണമേ കർത്താവേ.
വചനം അവരുടെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമായിരിക്കട്ടെ എന്ന് പകൽക്കാലം രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങൾ കർത്താവെ, മെന്റലി ചാലഞ്ച്ഡ് ആയിരിക്കുന്ന കുഞ്ഞുങ്ങൾ, ദൈവമേ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിരിക്കുന്ന കുഞ്ഞുങ്ങളെ ഒക്കെ കർത്താവെ അവിടെ നിന്ന് ദൈവമേ കൂടെ ഇരുന്ന് അവരെ ദൈവമേ അവസ്ഥകളെ മാറ്റി അത്ഭുതം അവരുടെ ജീവിതത്തിൽ സംഭവിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. സംസാരിക്കാൻ കഴിയാതിരിക്കുന്നവർക്ക് ദൈവമേ അതിലെ കുറവുകളെ നികത്തണമേ, കാഴ്ചയുടെ കുറവുകളെ അവിടെ നിന്ന് പരിഹരിക്കണം അപ്പച്ച. ഹല്ലേലൂയ. ദൈവമേ കൈകാൽ വിറയലുകൾ, ഷോൾഡർ ദൈവമേ ഷോൾഡർ പെയിനിൻ്റെ അസ്വസ്ഥതകൾ, കരങ്ങൾ ഉയർത്തുവാൻ കഴിയാതെ, കാലുകൾ ദൈവമേ വേഗത്തിൽ നടക്കുവാനും സ്റ്റെപ്പ് കയറുവാനും ഇറങ്ങുവാനും കഴിയാതെയുള്ള വേദനകൾ കർത്താവെ, മുട്ടിൻ്റെ വേദനകൾ, അസ്ഥി സംബന്ധമായി അനുഭവിക്കുന്ന പെയിനുകൾ കർത്താവെ, ആർത്രൈറ്റിസ് കംപ്ലൈൻറ്റുകൾ എല്ലാം യേശുവിൻ്റെ നാമത്തിൽ മറങ്ങി ദൈവമേ സൗഖ്യമാകുവാൻ പ്രാർത്ഥിക്കുന്ന. യൂട്രസ് കംപ്ലൈൻറ്റുകൾ, ബ്ലീഡിങ്ങിൻ്റെ കംപ്ലൈൻറ്റുകൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നോർമലാകട്ടപ്പ. ക്യാൻസറുകൾ അവിടെ നിന്ന് ദൈവമേ സൗഖ്യമാക്കണമേ. മുഴകൾ അപ്രത്യക്ഷമായി പോകട്ടെ. ട്രീറ്റ്മെൻറ്റുകൾക്ക് കർത്താവെ സാമ്പത്തിക ആവശ്യങ്ങളെ അവിടെ നൽകണമേ. സർജറികൾ കഴിഞ്ഞിരിക്കുന്നവർ മുറിവുകൾ ഉണങ്ങി വേഗത്തിൽ വേഗത്തിൽ സുഖം പ്രാപിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഭവന ദൈവമേ ഞങ്ങളോട് കൂടെയായിരിക്കുന്ന പ്രിയപ്പെട്ടവർ, മറ്റ് സ്റ്റേറ്റുകളിലായിരിക്കുന്നവർ, മറ്റ് രാജ്യങ്ങളിലായിരിക്കുന്ന പ്രിയപ്പെട്ടവർ, എല്ലാ മക്കൾക്കായും പ്രാർത്ഥിക്കുന്നു. ജോലിക്ക് വേണ്ടിയൊക്കെ കടന്നുപോയി ദൈവമേ ഇതുവരെ ജോലി ആകാതിരിക്കുന്നവർക്ക് അതെല്ലാം ഓപ്പൺ ആകട്ടെ. വിവിധ രാജ്യങ്ങളിൽ തക്ക സമയത്ത് പേപ്പർ വർക്കുകളെല്ലാം നടപ്പാൻ പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. സദൃശവാക്യങ്ങളുടെ പുസ്തകം മുപ്പതാം അധ്യായം അതിൻ്റെ ഇരുപത്തിയഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് വാക്യങ്ങളിൽ ജ്ഞാനിയായിരിക്കുന്ന ശലോമോൻ കുറച്ച് ജീവികളെ കുറിച്ച് അവിടെ എഴുതിയിരിക്കുന്നു. ഹല്ലേലൂയ. ഒന്നാമത് പറയുന്നു, ഉറുമ്പ് ബലഹീന ജാതിയെങ്കിലും വേനൽക്കാലത്തേക്ക് അത് ആഹാരം സംഭരിച്ചു വയ്ക്കുന്നു, ശേഖരിച്ചു വയ്ക്കുന്നു. പിന്നെയും പറയുന്നു, കുഴിമുയൽ ശക്തിയില്ലാത്ത ജാതിയെങ്കിലും അത് പാറയുടെ പിളർപ്പുകളിൽ വസിക്കുന്നു. ആ പല്ലിയെ കൈകൊണ്ട് പിടിക്കാമെങ്കിലും അത് രാജാക്കന്മാരുടെ അരമനകളിൽ പാർക്കുന്നു. പിന്നെയും പറയുന്നു, വെട്ടുക്കിളിക്ക് രാജാവില്ല എങ്കിലും അത് അണി അണിയായി പോകുന്നു. ഹല്ലേലൂയ. ജ്ഞാനിയായിരുന്ന ഉന്നതനായിരുന്ന രാജാവായിരുന്ന ശലോമോൻ ഈ പ്രകൃതിയിലേക്ക് നോക്കി വളരെ കുഞ്ഞു ജീവികൾ, ബലഹീനമായിരിക്കുന്ന ജീവികളെ നോക്കി, സിംഹത്തെക്കുറിച്ചോ ആനയെക്കുറിച്ചോ ജിറാഫിനെ കുറിച്ചോ ഒന്നുമല്ല ഇവിടെ എഴുതിയിരിക്കുന്നത്. ബലഹീനരായിരിക്കും, നമ്മുടെ കൈകൊണ്ടൊന്നിങ്ങനെ ഞെക്കിയാൽ പോലും ചത്തുപോകുന്ന ഉറുമ്പുകളെ കുറിച്ച് എഴുതിയിരിക്കുന്നു. അത് വേനൽക്കാലത്തേക്ക് ആഹാരം ശേഖരിച്ചു വയ്ക്കുന്നു. മറ്റൊരു സ്ഥലത്ത് മടിയനോട് പറയുന്നു, മടിയാ നീ ഉറുമ്പിനെ കണ്ട് പഠിക്കുക എന്ന് പറയുന്നുണ്ട്. ഹല്ലേലൂയ. അപ്പോൾ ഉറുമ്പ് ക്ഷാമകാലത്തേക്ക്, ഇല്ലായ്മയുടെ കാലത്തേക്ക് അതിന് ഒരു ആഹാരം കിട്ടിക്കഴിഞ്ഞാൽ അത് ശേഖരിച്ച് മണ്ണിൽ അത് കൂടുണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ അത് ശേഖരിച്ചു വയ്ക്കുന്നു. പിന്നീട് ഇല്ലായ്മയുടെ കാലങ്ങളിൽ അതിന് ഭക്ഷിക്കുവാനായി. പ്രിയമുള്ള ദൈവമക്കളെ, നാമും ആ എന്ത് കിട്ടിയാലും ആ സമയം തന്നെ തീർത്ത് കളയാതെ, അല്ല എങ്കിൽ ഇത് കർത്താവിൻ്റെ രണ്ടാം വരവുമായി നാം താരതമ്യപ്പെടുത്തി വരുവാനുള്ള നിത്യതയ്ക്ക് വേണ്ടി നമ്മുടെ ജീവിത കാലത്തിൽ ഇന്നുള്ള ദിവസങ്ങളെ ഈ ലോകത്തിൻ്റെതായിരിക്കുന്ന പല കാര്യങ്ങളിലും വേഗത്തിൽ കഴിച്ചു അതിനെ തീർത്ത് കളയാതെ, അല്ലെങ്കിൽ ബുദ്ധിയില്ലാത്തവരായി പോകാതെ വരുവാനിരിക്കുന്ന ലോകത്തിന് വേണ്ടി ഇന്നേ നമ്മുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. പിന്നെയും പറയുന്നു, ആ കുഴിമുയൽ അതൊരു ബലഹീന ജാതിയെങ്കിലും പാറയുടെ പിളർപ്പിൽ പാർക്കുന്നു. കുഴിമുയലിനെയും അതിൻ്റെ തലയിൽ ഒരു അടി കൊടുത്താൽ ചിലപ്പോൾ അത് ചത്തുപോകും. പക്ഷേ അത്രയ്ക്കും ബലഹീനമായിരുന്നിട്ടും എവിടെയെങ്കിലും ഒക്കെയുള്ള പാറയുടെ പിളർപ്പ്, പാറയുടെ പിളർപ്പിലെന്ന് പറയുമ്പോൾ ശക്തരായിരിക്കുന്ന സിംഹവും കുറുക്കനും ഒക്കെ ഇതിനെ പിടിക്കാൻ വരുമ്പോൾ ഇതോടി ആ പാറയുടെ ചെറിയ വിടവിലേക്ക് കയറും. അവിടെ നിന്ന് അതിനെ കയ കരം കൊണ്ടോ അതരം കൊണ്ടോ ഒന്നും പിടിച്ചെടുക്കുവാൻ സിംഹത്തിന് ശത്രു മൃഗങ്ങൾക്ക് കഴിയുകയില്ല. അങ്ങനെ അതൊരു സുരക്ഷിതത്വത്തിന്റെ സ്ഥലമാണ്. പ്രിയമുള്ള ദൈവമക്കളെ, നാമും ശത്രു നമ്മെ പിന്തുടരുമ്പോൾ ക്രിസ്തു ക്രിസ്തു എന്ന തകർക്കപ്പെട്ട പാറയുടെ ഉള്ളിലേക്ക്, ആ കാൽവരിയിലേക്ക് നാം ഓടിച്ചെന്ന് അവിടെ അഭയം പ്രാപിക്കുക. ശത്രുവിൻ്റെ ഒരു തന്ത്രങ്ങൾക്ക് നമ്മെ തകർത്ത് കളയാതെ അവിടെ നമുക്ക് സുരക്ഷിതമായൊരു സങ്കേതമുണ്ട്. പിന്നെയും വെട്ടുക്കിളിക്ക് രാജാവില്ല എങ്കിലും അത് അണിയണിയായി അത് കടന്നു പോകുന്നു. അല്ലെങ്കിൽ അത് ഒരു ഒരേ വരെ തോന്നിയതുപോലെയല്ല, അത് അണിയണിയായി പോകുന്നു. അല്ലെങ്കിൽ അതിന് ഒരു സിസ്റ്റമാറ്റിക്കായ ഒരു ലൈഫ് അതിനുണ്ടെന്ന് പറയുന്നു. ഹല്ലേലൂയ. നമ്മുടെ രാജാവ് മധ്യാഗ്നത്തിലിരിക്കുന്നു, അല്ലെങ്കിൽ സ്വർഗങ്ങൾ സ്വർഗാദി സ്വർഗത്തിലിരിക്കുന്നു. അവൻ നമ്മെ ചേർക്കുവാനായി കടന്നു വരുന്നത് വരെയും ഇവിടെ നമുക്ക് വ്യക്തമായിരിക്കുന്ന, അല്ലെങ്കിൽ വചനത്തിനനുസരിച്ചുള്ള ആ കൽപ്പനകൾ അനുസരിച്ചുള്ള നേരായൊരു ജീവിതം, ആരും നമ്മെ നിയന്ത്രിക്കാനില്ല എന്ന് തോന്നിയാലും ആ ദൈവിക സ്വാതന്ത്ര്യത്തിൽ നാം ജീവിക്കുവാൻ നമ്മെ തന്നെ ഒരുക്കുക പ്രിയമുള്ളവരെ. അതുപോലെ പറയുന്നു, പല്ലിക്ക് അതൊരു ചെറിയ ജീവിയെങ്കിലും അതിനെ കൈകൊണ്ട് പിടിക്കാമെങ്കിലും രാജാക്കന്മാരുടെ അരമനകളിൽ പാർക്കുന്നു. ഉന്നതരായിരിക്കുന്ന ഉന്നതനായിരിക്കുന്ന രാജാക്കന്മാരുടെ അരമനയിൽ പാർക്കുന്ന ഒരു ചെറിയ ജീവി. നാമും ഈ ഭൂമിയിൽ എത്ര ബലഹീനരാണെങ്കിലും സ്വർഗാദി സ്വർഗങ്ങളിൽ അധിവസിക്കുന്ന, അല്ലെങ്കിൽ അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ അധിവസിക്കുന്ന രാജാതിരാജാവായിരിക്കുന്ന കർത്താതി കർത്താവായിരിക്കുന്ന ആ ദൈവത്തോട് കൂടെയായിരിക്കുവാൻ, ദൈവത്തോട് കൂടെ നടക്കുവാൻ, ദൈവത്തോട് കൂടെ വാഴുവാനൊക്കെയായി ദൈവം നമ്മെയും ആക്കി വച്ചിരിക്കുന്ന. അതുകൊണ്ട് നമ്മുടെ ബലഹീനതകൾ, നമ്മുടെ ശക്തി കുറവുകൾ, നമ്മുടെ വലിപ്പത്തിന്റെ കുറവിൽ, നമുക്കുള്ള ഈ ഭൂമി സംബന്ധമായിരിക്കുന്ന എന്തെങ്കിലും കുറവുകളിലൊന്നും പരാതി വിചാരിക്കരുതേ. ഈ ജീവികളെ കണ്ട് നാം ബുദ്ധി പഠിക്കുക. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.